പരിശുദ്ധ കഅബയുടെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള പടികൾ ഒരു കാലത്ത് നിർമ്മിച്ചു നൽകിയത് ഇന്ത്യയിലായിരുന്നു. നാല് മീറ്റർ ഉയരമുള്ള ആ ഗോവണി കാണണമെങ്കിൽ ഇപ്പോൾ ജിദ്ദയിലെത്തണം. സ്വർണം കൊണ്ട് അലങ്കരിച്ച ഭീമാകാരമായ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയും ഇവിടെയുണ്ട്. ഇത് നിർമ്മിച്ചതും ഇന്ത്യയിലാണ്. ഭൂനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതാണ് പരിശുദ്ധ കഅബയുടെ വാതിൽ. ഇടവേളകളില്ലാതെ വിശുദ്ധ കഅബയെ എല്ലാവർക്കും പ്രദക്ഷിണം ചെയ്യാം. പക്ഷേ കഅബയുടെ അകത്തേക്ക് എല്ലായ്പ്പോഴും ആളുകൾക്ക് പ്രവേശനമില്ല. ചില പ്രത്യേക അവസരങ്ങളിൽ വിശിഷ്ട വ്യക്തികൾക്ക് അകത്തേക്ക് പ്രവേശനം അനുവദിക്കും. ഈ സമയത്ത് കയറിപ്പോകാനുള്ള ഗോവണിയായിരുന്നു ഇത്. ഏകദേശം അഞ്ചു മീറ്റർ നീളവും നാല് മീറ്റർ ഉയരവുമുള്ള ഗോവണി. തേക്ക്, ഇരുമ്പ്, പിച്ചള, സ്റ്റീൽ, ചെമ്പ്, സ്വർണം എന്നിവ കൊണ്ടുണ്ടാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ ദക്ഷിണേന്ത്യയിലെ കർണാട്ടിക് സുൽത്താനേറ്റിലെ ഭരണാധികാരിയാണ് മക്കയിലേക്ക് ഈ ഗോവണി സമ്മാനിച്ചത്.
ഇസ്ലാമിക് ആർട്ട് ബിനാലെയിൽ പ്രധാനമായി പ്രദർശിക്കപ്പെട്ട ദക്ഷിണേന്ത്യയിലെ കർണാട്ടിക് സുൽത്താനത്തിലെ ഭരണാധികാരി മക്കയിലേക്ക് സമ്മാനിച്ചതാണ് ഈ മൊബൈൽ പടിക്കെട്ട്. കഅബയുടെ ഉയർന്ന കവാടത്തിലേക്ക് പ്രവേശിക്കാൻ അല്ലെങ്കിൽ പ്രവേശനം സുഗമമാക്കാൻ ഒരു പ്രധാന പങ്ക് ഈ പടിക്കെട്ട് വഹിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് മീറ്റർ നീളമുണ്ടായിരുന്നു. അതുപോലെ നാല് മീറ്റർ ഉയരവും ഇതിനുണ്ട്.
ഇതുപോലുള്ള കുറെ വിസ്മയ കാഴ്ചകളും ചരിത്ര രേഖകളുമുണ്ട് ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടക്കുന്ന ഇസ്ലാമിക് ആർട്ട് ബിനാലെയിൽ. വിമാനത്താവളത്തിലെ ഹജ്ജ് ടെർമിനലിലാണ് ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ രണ്ടാം പതിപ്പായ ദിരിയ ബിനാലെ നടക്കുന്നത്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള നൂറ്റാണ്ടുകളുടെ ബന്ധം വ്യക്തമാക്കുന്ന നിരവധി കാഴ്ചകളും ചരിത്ര ശേഷിപ്പുകളുമുണ്ട് ബിനാലെയിൽ. ഇത് അത്തരത്തിലുള്ള മറ്റൊരു കാഴ്ചയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിർമ്മിച്ച നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ഏഴ് സെന്റിമീറ്റർ നീളവും എഴുപത്തിയേഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ വീതിയുമുള്ള ഭീമാകാരമായ ഖുർആന്റെ കൈയെഴുത്ത് പ്രതി. സ്വർണവും കടും വർണ്ണങ്ങളും കൊണ്ട് അലങ്കരിച്ച പേജുകൾ, അമൂല്യമായ കല്ലുകൾ പതിച്ച പുറം ചട്ട. മദീനയിലെ പ്രവാചക പള്ളിക്ക് സമ്മാനമായി നൽകിയതാണ് ഈ അത്യപൂർവ കൈയെഴുത്ത് പ്രതി.
പല രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന വിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതികൾ ഇവിടെയുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയാണ്. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ എഴുതപ്പെട്ടതാണ് അതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ രാജാക്കന്മാർ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിരുന്ന കത്തികളും വാളുകളും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രദർശനത്തിന് പ്രദർശനത്തിനുണ്ട്.
വിവിധ കാലഘട്ടങ്ങളിലെ നിരവധി ഖുർആന്റെ അത്യപൂർവ കയ്യെഴുത്തു പ്രതികൾ പ്രദർശനത്തിലുണ്ട്. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഖുർആൻ കയ്യെഴുത്തു പ്രതി സന്ദർശകർക്ക് ഒരത്ഭുതമാണ്. കാബയെ മൂടാൻ ഉപയോഗിക്കുന്ന മനോഹരമായ കിസ്വയാണ് മറ്റൊരു വിസ്മയം. മക്കയ്ക്ക് പുറത്ത് ആദ്യമായാണ് പൂർണ്ണരൂപത്തിൽ കിസ്വ പ്രദർശിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മാറ്റിയ കിസ്വയാണ് പ്രദർശനത്തിന് കൊണ്ടുവന്നത്. ബിനാലെയ്ക്ക് ശേഷം മക്കയിലുള്ള കിസ്വ നിർമ്മാണ ഫാക്ടറിയിലേക്ക് തന്നെ ഇത് തിരിച്ചു കൊണ്ടുപോകും.
ചരിത്രവും പൗരാണികവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ബിനാലെ ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവുമധികം പ്രത്യേകതയുള്ളത് കഅബയെ മൂടുന്ന കിസ്വ. അത് കഅബക്ക് മക്കത്തിന് പുറത്ത് ആദ്യമായിട്ടാണ് ഈ ബിനാലെയിൽ ഇത് പ്രദർശിപ്പിക്കുന്നത്. പട്ട്, സ്വർണം, നൂല് എന്നിവ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ രീതി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നിർമ്മാണ രീതിയും അവർ പിന്നെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
പുണ്യനഗരങ്ങളായ മക്കയെയും മദീനയെയും കുറിച്ചുള്ള നിരവധി ചരിത്രരേഖകളും ചിത്രങ്ങളും ദൃശ്യങ്ങളും ദിരിയ ബിനാലെയിലുണ്ട്. പണ്ടുകാലത്ത് ഹജ്ജ് എങ്ങനെയായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ പ്രദർശനത്തിലെ ഡോക്യുമെന്ററി സന്ദർശകരെ സഹായിക്കും. സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. മാത്രമല്ല, പ്രത്യേക വർക്ക്ഷോപ്പുകളും സെമിനാറുകളും മേളയുടെ ഭാഗമാണ്. പഴയകാല ഖത്തർ ഭരണാധികാരികൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഉപയോഗിച്ച വാളും അനുബന്ധ ആയുധങ്ങളും കാഴ്ചകൾ ഇങ്ങനെ അനവധിയുണ്ട്. ഇസ്ലാമിക ചരിത്രം പറയുന്ന കാഴ്ചകൾ സന്ദർശകർക്ക് അറിവും അത്ഭുതവും പകരും. സമ്പന്നമായ ചരിത്രവും സംസ്കാരവും പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നത് കൂടിയാണ് മേളയിലെ കാഴ്ചകൾ. ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുമുള്ള നൂറുകണക്കിന് പുരാവസ്തുക്കളാണ് ബിനാലെയിൽ സന്ദർശകർക്കായി ഒരുക്കിയത്. മുപ്പതോളം സ്ഥാപനങ്ങൾ മേളയുടെ ഭാഗമാണ്. ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന വാളും കവചങ്ങളും കഠാരയുമാണ് ഇത്. പതിനെട്ടാം നൂറ്റാണ്ടിലേത്. ശിരോകവചം ടിപ്പുവിന്റെ സൈന്യത്തിൽ നിന്നും ഉള്ളതാണ്. ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ട യുദ്ധത്തിൽ പിടിച്ചെടുത്തതാണ് ഈ കഠാരയും വാളും.
ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രദർശനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ആകർഷണമായി എനിക്ക് തോന്നിയത് ടിപ്പു സുൽത്താൻ്റെ വാളും അദ്ദേഹത്തിൻ്റെ ശിരോ കവചങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു കടാരയുമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള പതിമൂന്നോളം കലാകാരന്മാർ മുളകൾ കൊണ്ട് നിർമ്മിച്ച ഒരു സൃഷ്ടിയും ബിനാലെയിൽ ശ്രദ്ധേയമാണ്.
ഇന്ത്യയിൽ നിന്നുമുള്ള കലാകാരന്മാർ അവതരിപ്പിച്ച മിൻറുക്കം എന്ന പേരിൽ മുളകൾ കൊണ്ട് നിർമ്മിച്ച കലാസൃഷ്ടിയും ബിനാലെയിൽ ശ്രദ്ധ നേടി. മുളകൾ കോർത്തിണക്കിയും കെട്ടിപ്പിണച്ചുമുള്ള നിർമ്മാണം. മുള കൂടാതെ പനയോലയും പ്രകൃതിദത്ത നാരുകളും ഓഡിയോ സംവിധാനങ്ങളുമെല്ലാം ചേർത്തിണക്കിയാണ് മിൻറൂക്കം ഒരുക്കിയത്. ഇന്ത്യയിൽ നിന്നുമുള്ള പതിമൂന്നോളം കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് മിൻറുക്കം സജ്ജമാക്കിയത്.
ഓരോ ദിവസവും നൂറുകണക്കിന് പേരാണ് മേള കാണാൻ എത്തിയത്. കാലത്തിന്റെ ശേഷിപ്പുകളുടെ കാഴ്ച മാത്രമല്ല ബിദിരിയ ബിനാലെ. കാലവും ഭാവനയും കലർന്ന കാഴ്ചകളുണ്ട്. നട്ടെല്ല് നിവർത്തി നിൽക്കാൻ നമ്മളെ പ്രാപ്തരാക്കിയ ഭരണകർത്താക്കളുടെയും പണ്ഡിതരുടെയും വിയർപ്പും രക്തവും കണ്ണീരുമുണ്ട് ഈ കാഴ്ചകളിൽ.